IPL 2025 table ടോപ്പറായി മുന്നേറുന്ന gujarat taitans പുതിയ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത്തവണയും കിരീടത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ടീമാണ് ശുഭ്മാൻ ഗിൽ നയിക്കുന്ന gujarat taitans. ഇതുവരെ 11 മത്സരങ്ങൾ കളിച്ചതിൽ 8ലും ജയിച്ച അവർക്ക് 16 പോയിന്റുകളാണുള്ളത്. 3 മത്സരങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ പ്ലേ ഓഫ് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല്, സായി സുദർശൻ, ജോസ് ബട്ട്ലർ തുടങ്ങിയ മുൻനിര ബാറ്റർമാരെല്ലാം മികച്ച ഫോമിലാണ് കളിക്കുന്നത്. 11 മാച്ചുകൾ കളിച്ച ഗിൽ 508 റൺസ് നേടിയപ്പോൾ സായി സുദർശൻ 509 റൺസ് നേടി. ജോസ് ബട്ട്ലർ ആവട്ടെ 500 റൺസ് പിന്നിട്ടു. മത്സരത്തിന്റെ പ്ലേ ഓഫ് ഘട്ടത്തിൽ ജോസ് ബട്ട്ലർ ഉണ്ടാവില്ല എന്നത് അവർക്ക് ചെറിയൊരു തിരിച്ചടിയാണ്. എന്നിരുന്നാലും ഈ 3 ബാറ്റർമാരും ചേർന്ന് IPL ചരിത്രത്തിലെ തന്നെ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, IPLൽ ആദ്യമായാണ് ഒരു ടീമിലെ 3 താരങ്ങൾ ഒരു സീസണിൽ 500-ന് മുകളിൽ റൺസ് നേടുന്നത്. ഇതുവരെയുള്ള സീസണുകളിൽ 2 ബാറ്റർമാർ വരെ 500-ന് മുകളിൽ സ്കോർ നേടിയിട്ടുണ്ടെങ്കിലും 3 ബാറ്റർമാർ എന്ന റെക്കോർഡ് ഗുജറാത്തിന് സ്വന്തമാണ്. ഞായറാഴ്ച ഡൽഹിക്കെതിരെയാണ് ഗുജറാത്തിന്റെ അടുത്ത മാച്ച്.